16 വർഷമായിട്ട് ഞാൻ ശരിയായ ഉറക്കം എന്താന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. സാർ എന്നോട് ഗ്യാൻ മുദ്ര പിടിച്ചിട്ട് പേപ്പർ ടേപ്പ് ഒട്ടിച്ച് കിടക്കാൻ പറഞ്ഞു 7 ദിവസം. അതിനുശേഷം ഞാൻ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ആദ്യം സാറ് പറഞ്ഞു തന്ന മുദ്രകളെല്ലാം ചെയ്ത് എനിക്ക് ഇതൊക്കെ ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നീട് നടുവേദന ശരിക്കും മാറിയില്ല. പിന്നെ ചുമയാണെങ്കിലും അങ്ങ് മാറില്ല. മെയിനായിട്ട് എൻ്റെ രോഗം അതായിരുന്നു ചുമ, ശ്വാസം മുട്ട്, കഫക്കെട്ട്, അതൊക്കെയായിരുന്നു എൻ്റെ രോഗങ്ങൾ. പിന്നെ മാനസികമായ ചില പിരിമുറുക്കങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ സാറ് ആദ്യം മുദ്ര പറഞ്ഞു വന്നപ്പോൾ കുറേയൊക്കെ എനിക്ക് ആശ്വാസം വന്നെങ്കിലും പരിപൂർണമായിട്ട് മാറിയില്ല എന്നൊരു തോന്നലും കൂടി വന്നതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യാൻ കാരണം. പിന്നെ സാറിനോട് ഇടയ്ക്ക് വെച്ച് എനിക്കിങ്ങനെ ചുമ മാറാതായി ഞാൻ സാറിനെ വിളിച്ചായിരുന്നു. അപ്പൊ സാറ് എനിക്ക് പ്രഷർ പോയിന്റും 2 പ്രഷർ പോയിന്റും ഒരു ടച്ച് പോയിന്റും ഒക്കെ പറഞ്ഞു തന്നു. അത് ചെയ്തോടുകൂടി എനിക്ക് ചുമ പരിപൂർണമായിട്ട് മാറി. പിന്നെ നടുവേദന പുറം വേദനയൊക്കെ ഉണ്ടായിരുന്നു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്. അതും പിന്നെ ശക്തിമുദ്ര പിടിക്കാൻ പറഞ്ഞു. അതങ്ങനെ ചെയ്തതോടുകൂടി എനിക്ക് ആ പ്രശ്നം സോൾവ് ആയി. അങ്ങനെ ഇപ്പൊ ഈ 2 ബാച്ചിൽ ഞാൻ ചെയ്തതോടുകൂടി എൻ്റെ ഒരുപാട് രോഗങ്ങൾക്ക് ആശ്വാസം കിട്ടി. ഒരുപാട്. പിന്നെ എനിക്കുണ്ടായിരുന്ന വേറൊരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. അതും സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. 16 വർഷമായിട്ട് ഞാൻ ശരിയായ ഉറക്കം എന്താന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. സാർ എന്നോട് ഗ്യാൻ മുദ്ര പിടിച്ചിട്ട് പേപ്പർ ടേപ്പ് ഒട്ടിച്ച് കിടക്കാൻ പറഞ്ഞു 7 ദിവസം. അത് ചെയ്തു. പിന്നെ ഒരു പ്രെയറും ഉണ്ടായിരുന്നുണ്ട്, ഓരോ ദിവസം ഓരോ പ്രെയർ. ആ പ്രെയറും കൃത്യമായിട്ട് ഞാൻ ചെല്ലുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇപ്പോഴും സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇപ്പൊ പേപ്പർ ടേപ്പും വേണ്ട, ഒന്നും വേണ്ട, അല്ലാതെ പ്രെയർ മാത്രം ചൊല്ലി കിടക്കും. സുഖമായിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നുണ്ട്. 16 വർഷം ഡീപ് സ്ലീപ്പ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഒത്തിരി വേദനകൾ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്ക് മറ്റുള്ള രോഗങ്ങളും ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ അതെല്ലാം വളരെ ശാന്തമായി ഞാൻ വളരെ സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നു.